ഒരു മീറ്റർ ടെസ്റ്റിന് പോയാലേ, ഒരു മീറ്റർ ടെസ്റ്റിന് പോയാൽ ഇതൊന്നും അവര് ഈ മന്ത്രിമാർക്കോ ഇവർക്കോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കോ അറിയില്ല.
ആ അറിയില്ല.
രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം ഒരു മീറ്ററിന്റെ ഡേറ്റ് വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപയാണ് ഫൈൻ
രണ്ടായിരം രൂപ രണ്ടായിരം രൂപ പഴ വണ്ടി ഒരു കറവ പശുവിനെ പോലെ ഞങ്ങൾ കൊണ്ടു നടക്കുന്ന, ഓമനിച്ച് കൊണ്ടു നടക്കുന്ന ഞങ്ങളുടെ വണ്ടി അത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ അമ്പത് ശതമാനം ടാക്സ് കൂടുതൽ മേടിക്കുക.
രണ്ടാ ആ ആ ആ കൂടുതൽ മേടിക്കാം.
അതിനും ഭേദം ഇവർ കൂട്ടായിട്ട് ഇറങ്ങി ഈ പാവപ്പെട്ടവരെ വെടിവെച്ച് കൊല്ലാനോ അങ്ങനെ ഒരു സംവിധാനത്തിൽ നമ്മുടെ സർക്കാർ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ അതെ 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 ഞങ്ങ ആ
അംഗൻവാടി ടീച്ചർമാര് ശമ്പളം കിട്ടാണ്ട് അവർ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളത്തിന് ഒരു ദിവസം ജോലി ചെയ്യണം.
അതെ അതെ അതെ
ഇന്നത്തെ കാലത്ത് സർക്കാർ ജോലിക്ക്, അതായത് തൊഴിലുറപ്പിന് പോയാൽ കിട്ടും നാനൂറ്റി ചില്ലാനം രൂപ.
അതെ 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 അതെ
ഇവിടുത്തെ പാവപ്പെട്ട പ്രതികരിക്കാൻ കഴിയില്ല കഴിയാത്ത ഈ പത്ത് അറുപത് അറുപത്തഞ്ച് വയസ്സായ ആളുകൾ ഉന്തിക്കൊണ്ട് നടക്കുന്ന ഈ autorickshaw യുടെ പുറത്ത് കയറുക, അവനെ പട്ടിണിയാക്കുക, പാപ്പരാക്കുക, ഇതാണ് സർക്കാരിന്റെ ലക്ഷ്യം.
ആ ആ ആ അതെ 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 ഇല്ല
നമ്മുടെ മന്ത്രിക്ക് പറയാം, കാരണം അവർ ഈ autorickshaw ഓടിച്ച് ശീലമില്ല.
ഇല്ല ഇല്ല ഇല്ല
അവർക്ക് എ സി കാറിൽ നിന്നുള്ള സഞ്ചരിച്ചുള്ള യാത്രാസുഖം മാത്രം മാത്രമേ ഉള്ളൂ.
യാത്ര അറിയാലോ അറിയാലോ.
ഞങ്ങൾ ഈ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു മാസം ടാക്സ് മേടിക്കുന്ന എത്രയാണെന്ന് അഞ്ച് കൊല്ലത്തേക്കും പത്ത് കൊല്ലത്തേക്കും പതിനഞ്ച്.
ഇല്ല
സർക്കാർ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് ഓരോന്ന് കുത്തി കളിച്ച് പറയും.
പറയും. പക്ഷെ പാവങ്ങളുടെ വയറ്റത്ത് മീറ്റർ ഇട്ട് ഓടണം മീറ്റർ ഇട്ട് ഓടണം എന്ന് എല്ലാരും പറയുന്നുണ്ടല്ലോ പല നിയമങ്ങളും.
അഞ്ച് പാവങ്ങളുടെ വയറ്റത്ത് ഇപ്പൊ
പക്ഷെ ആ നിയമങ്ങള് യഥാർത്ഥത്തിലേക്ക് വരുമ്പോ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന നമുക്ക് അറിഞ്ഞാലോ? നമുക്ക് ചോദിച്ചു നോക്കാം. കുറച്ച് ഓട്ടോ ചേട്ടന്മാരുടെ അടുത്ത് പോയിട്ട് എന്തെല്ലാം അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെന്ന് ചോദിച്ചു നോക്കാട്ടാ. ചേട്ടാ, അപ്പൊ ഒരു ചേട്ടനെ കണ്ടുമുട്ടി.
ചോദിച്ചോ
ചേട്ടൻ പേര്?
പരമു.
പരമേട്ടൻ. പരമേട്ടൻ, എങ്ങനെയുണ്ട് ഈ പുതിയ മീറ്റർ ഇട്ട് ഓടാനുള്ള ഒരു സംവിധാനത്തെ കുറിച്ചുള്ള ഒരു അഭിപ്രായം പറയുമ്പോ?
മീറ്റർ ഇട്ട് ഓടുന്നത് നല്ല കാര്യം.
ആ
എന്നാ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാർ ചെയ്യേണ്ട കാര്യം കറ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
ആ ആ
റോഡ് കറക്റ്റ് കുണ്ടും കുഴിയില്ലാതെ നല്ല രീതിയിൽ പഞ്ചായത്ത് വഴികൾ നന്നാക്കാനുള്ള ഇത് എടുക്കുക.
ആ ആ ഫസ്റ്റ് കാര്യം ചെയ്യണം ഫസ്റ്റ്.
ഫസ്റ്റ് കാര്യം ചെയ്യണം.
ആ ആ ആ
ആ ഫസ്റ്റ് കാര്യം ചെയ്താലാണ് ഈ മീറ്റർ ഇട്ടിട്ട് ഓടിയാൽ കിട്ടുള്ളൂ. ഇത് ഫസ്റ്റ് ഗിയറിൽ തന്നെ പതിനെട്ട് കിലോമീറ്റർ ഓടിയിട്ട് മീറ്റർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല കാര്യമുണ്ടോ?
ആ ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഇല്ല
സർക്കാർ ഇങ്ങനെ ഇരുന്നിട്ട് ഓരോന്ന് ഓരോന്ന് കുത്തി കളിച്ച് പറയും.
പറയും. പക്ഷെ പാവങ്ങളുടെ വയറ്റത്ത്
അഞ്ച് പാവങ്ങളുടെ വയറ്റത്ത് ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് ക്ഷേമനിധി നിർത്തലാക്കിയതാ ഓട്ടോറിക്ഷക്കാരുടെ എല്ലാവരെയും.
ആ അതെ ആ ആ
ഇതിപ്പോ ഒന്നിച്ച് കാശ് അടയ്ക്കാൻ പറഞ്ഞിട്ടൊരു നിയമം വന്നേക്കാണ്.
ഓ ഓ ഓ അത് പ്രശ്നായി.
ഇപ്പൊ ആ ഇരുപത്തിയേഴ് ഒരുന്നൂറ്. ഇപ്പൊ ഇനി മീറ്റർ കൂടി ഇട്ട് ഓടിക്കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ ആത്മഹത്യകൾ പെരുകുള്ളൂ പെരുകുള്ളൂ.
ആ ഒരുപാട് വരുള്ളൂ.
സാ ആ എ സിയിലിരുന്ന് പറഞ്ഞ് ആ കാര്യങ്ങൾ
ബാക്കിയുള്ളവർക്ക് എ സിയിലിരുന്ന് പറഞ്ഞാ മതി. പക്ഷെ പക്ഷെ ഈ നാല്പത് ഡിഗ്രി ചൂടിലോടുന്ന നമ്മളെ പോലെയുള്ള ആൾക്കാർക്കാണ് ആ ഒരു ബുദ്ധിമുട്ട് അറിയുള്ളൂ.
അത് പത്ത് ദിവസം ഈ autorickshaw മേടിച്ചിട്ട് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മന്ത്രിക്ക് അറിയാം കാര്യങ്ങൾ എന്താന്ന് അവസ്ഥ.
അതെ, എന്താ അവസ്ഥ.
ഞങ്ങളുടെ ഈ കണ്ണാറ പ്രദേശത്തൊന്ന് വന്ന് മന്ത്രി ഒന്ന് ഓടിച്ചാ പാണഞ്ചേരി പഞ്ചായത്തിൻ്റെ ഏത് ഊട് വഴിക്കാണ് കട്ടറില്ലാത്തതെന്ന് മന്ത്രി ഒന്ന് പറഞ്ഞാൽ മതി.
ആ അതെ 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 അവർ
ഞങ്ങൾ ഞങ്ങൾ കാണിച്ചു കൊടുക്കാൻ തയ്യാറാ.
അതെ അതെ അതെ
എല്ലായിടത്തും വികസനം നടത്തി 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 വികസനത്തിൻ്റെ ബഹളമാണ് ഇവിടെ.
അതെ
ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും അല്ലെങ്കിൽ ജനങ്ങളുടെ തണ്ടലൊടിയും.
തണ്ടലോടിയും. പിന്നെ വണ്ടിയുടെ മെയിൻ്റെനൻസ് വേറെ പ്രശ്നം,
മെയിൻ്റനൻസ് പറയണ്ട, കാലൂരി പോവുക, ഫ്രണ്ട് വീല് പോവുക, ടയറ് തേയ്മാനം, എല്ലാ കാര്യങ്ങളും ഇത് തന്നെയാ.
ടയറിന് സസ്പെൻഷൻ. ആ
ഈ ഈ സർക്കാർ രണ്ടാം ഗഡുവ് വന്നേപ്പന ഈ പ്രശ്നം തന്നെയാ.
അതെ അല്ലേ. ആ പ്രശ്നമാണ്. അതെ
ഈ മോട്ടോർ വാഹന വകുപ്പ് കംപ്ലീറ്റ് പ്രശ്നക്കാരാ.
പ്രശ്നമാണ്.
ഇപ്പം തുറന്നതിന് തുറന്നതിന് കംപ്ലീറ്റ് ഏറ്റു പിടിക്കുക.
ഓക്കെ ഏട്ടാ.
ഒരാളെ കൂടുതൽ കയറ്റിയ പ്രശ്നമായി, ആയിരം രണ്ടായിരമായി.
പ്രശ്നം ആ ഓ ഓ ഓ മനസ്സിലായി. അപ്പൊ കണ്ടതില് സന്തോഷം.
സന്തോഷം.
ആളെ കണ്ടുപിടി. ചേട്ടൻ പേര്?
എൻ്റെ പേര് ബെന്നി.
ബെന്നി ചേട്ടൻ, എങ്ങനെയുണ്ട് ഇപ്പൊ ഒരു പുതിയൊരു നിയമം നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെ കുറിച്ച് എന്താണ് ചേട്ടന്റെ ഒരു അഭിപ്രായം?
സർക്കാരിന് ഏത് നിയമവും കൊണ്ടുവരാം, കാരണം അത് മുഴുവൻ അടിച്ചേൽപ്പിക്കാനുള്ള ആൾക്കാർ പൊതുജനങ്ങളാണല്ലോ, വിഡ്ഢികളായിട്ടുള്ള ഞങ്ങള്.
ആ അതെ അതെ അതെ
അതിൽ തൊഴിലില്ലാണ്ടിരിക്കണ ഒരു പണിക്ക് പോകാൻ പറ്റാത്ത ആൾക്കാരാണ് ഈ autorickshaw കൊണ്ട് കിടക്കണത്.
അതെ അതെ
ആ ഓട്ടോറിക്ഷക്കാരൊന്നും ഒരു autorickshaw വാങ്ങിക്കഴിഞ്ഞാൽ നാലേകാൽ ലക്ഷം നാലര ലക്ഷം കൊടുത്തിട്ടാണ് ഒരു ഓട്ടോ വാങ്ങണത്.
സാധനം ഇറക്കണം.
അവൻ ആ സാധനം യാത്രാസുഖത്തിന് വേണ്ടി ഒന്ന് മെയിൻ്റനൻസ് ചെയ്ത് റിപ്പയർ ചെയ്താൽ പിന്നടിച്ച് അല്ലെങ്കിൽ സ്പ്രിങ് കയറ്റി കൊണ്ടുവരുമ്പോൾ അവനൊരു അഞ്ച് ലക്ഷം രൂപ ചിലവാണ്.
ആ ചെലവാ.
ഈ അഞ്ച് ലക്ഷം രൂപയുടെ പലിശ കാശ് പോലും മുട്ടില്ല അവനൊരു ദിവസം ചിലവാക്കാൻ.
അതെ
ഈ പഞ്ചായത്ത് ഏരിയയിൽ മീറ്ററിട്ട് മുപ്പത് രൂപയ്ക്ക് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയാണ് റണ്ണിങ് കിലോമീറ്റർ വരുള്ളൂ.
ആ അതെ
ഈ പഞ്ചായത്ത് ഏരിയയിൽ ഞാനൊരു ഏഴ് കിലോമീറ്റർ ഓടിയിട്ട് ഏഴ് കിലോമീറ്ററിൻ്റെ കാശ് അവൻ എഴുപതും ഏഴഞ്ച് മുപ്പത്തഞ്ച് നൂറ്റഞ്ച് രൂപ തന്നാൽ ഞാൻ എനിക്ക് മുതലാവോ?
ഇല്ല, കാലി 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 വരണം.
ഇത് തിരിച്ച് ഞാൻ ഈ കണ്ണാറി ഈ പേട്ടയിൽ തന്നെ വരണം, എനിക്ക് ഈ അടുത്ത കാലി വരണം. അഥവാ ഒരാളെ റിട്ടേൺ കൈ കാണിച്ച് ഞാൻ അവൻ പത്ത് രൂപ കൂടുതൽ തരുമില്ല.
തരില്ല തരില്ല.
ആ സമയം മുനിസിപ്പൽ ഏരിയയിലെ ഒരു autorickshaw യിൽ എവിടെ നിന്ന് കയറിയാലും അവന് മീറ്റർ പൈസയാണ്.
മീറ്റർ പൈസയാ. പിന്നെ അവർക്ക് ഇഷ്ടംപോലെ ഓട്ടം കിട്ടും.
അവർക്ക് അവർക്ക് ഇഷ്ടം പോലെ ഓട്ടോ കിട്ടും.
ആ
ഇത് വല്ലപ്പോഴും ഒരു വണ്ടി വന്നു നിന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഇന്ന് പൊതുവെ കൊറോണ കഴിഞ്ഞാൽ പിന്നെ എല്ലാ വീടുകളിലും വണ്ടിയാണ്.
അതെ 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 അതെ
ഓട്ടോക്കാർക്ക് ഓട്ടോ ഇല്ല. കിട്ടുന്ന ഓട്ടോ കാശ് പോക്കറ്റിൽ നിന്ന് കാശെടുത്ത് ഡീസൽ അടിച്ചിട്ട് ഓടാൻ മുതലോ ഈ ചാർജിന്.
ഇല്ല ഇല്ല ഇല്ല
നമ്മുടെ മന്ത്രിക്ക് പറയാം, കാരണം അവർ ഈ autorickshaw ഓടിച്ച് ശീലമില്ല.
ഇല്ല ഇല്ല ഇല്ല
അവർക്ക് എ സി കാറിൽ നിന്നുള്ള സഞ്ചരിച്ചുള്ള യാത്രാസുഖം മാത്രമേ മാത്രമേ ഉള്ളൂ.
യാത്ര അറിയാലോ അറിയാലോ.
ഞങ്ങൾ ഈ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു മാസം ടാക്സ് മേടിക്കുന്ന എത്രയാണെന്ന് അഞ്ച് കൊല്ലത്തേക്കും പത്ത് കൊല്ലത്തേക്കും പതിനഞ്ച് കൊല്ലത്തേക്കും ടാക്സ് അടപ്പിക്കുക.
ഓ ഓ ഓ ഓ ഓ
ഇരുപത്താറായിരം മുപ്പതിനായിരം വെച്ച ടാക്സ് അടക്കുക. ആ ടാക്സ് അടക്കണതിന് വേണ്ടി റോഡിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടിയിട്ടാണ്.
അതെ അതെ
ആ മെയിൻ്റനൻസ് ചെയ്യാണ്ട് സർക്കാർ ഈ കാശ് മുഴുവൻ കൊള്ളയടിക്കുക.
കൊള്ളടിക്കണം.
എന്നിട്ട് ഓരോ ഉദ്യോഗസ്ഥർക്ക്, അതായത് ഒരു മാസം ഇരുപതിനായിരം രൂപ ശമ്പളം പറ്റാത്ത അർഹതയില്ലാത്തവന് ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപ ശമ്പളം കൊടുക്കുക.
ആ ശമ്പളം കൊടുക്കണം. അതെ
സാധാരണ ഇപ്പം നമ്മുടെ ഉദാഹരണമായിട്ട് അംഗൻവാടി ടീച്ചർമാർ ശമ്പളം കിട്ടാണ്ട് അവർ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളത്തിന് ഒരു ദിവസം ജോലി ചെയ്യണം.
ആ അതെ അതെ അതെ
ഇന്നത്തെ കാലത്ത് സർക്കാർ ജോലിക്ക്, അതായത് തൊഴിലുറപ്പിന് പോയാൽ കിട്ടും നാനൂറ്റി ചില്ലായിരം രൂപ.
അതെ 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 അതെ
അവർ അവർ തൊഴിലുറപ്പിന് അവരെ കുടുംബം കഴിയാൻ വേണ്ടിയിട്ട് നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൂട്ടി ചോദിക്കണമെങ്കിൽ വില തെറ്റുണ്ടോ?
കുഴപ്പമില്ല.
അതിനേക്കാളും കാശാണ് ഓട്ടോറിക്ഷക്കാരുടെ കാര്യം.
അതെ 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 ഒരിക്കലും ശരിയാവില്ല.
പിന്നെ ഈ നാടെങ്ങനെ നന്നാവും? ഇതാ എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ വളരെ നല്ലത്. അപ്പൊ ഗൈസ്, നമ്മള് പട്ടിക്കാട് പാണഞ്ചേരി പഞ്ചായത്തിലുള്ള ഓട്ടോ ചേട്ടന്മാരെ കണ്ടുമുട്ടിട്ടുണ്ട്. ചേട്ടാ, ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടൻ പേര്?
എൻ്റെ പേര് ജോൺ.
ജോൺ ചേട്ടൻ, എന്തുണ്ട് ഒരു പുതിയൊരു നിയമം നമ്മുടെ സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്, അതിനെ കുറിച്ച് എന്താണ് ചേട്ടന്റെ ഒരു അഭിപ്രായം പറയാനുള്ളത്?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മനസ്സായ മാത്രം പാവപ്പെട്ടവനെ പിന്നെയും ഞെക്കിക്കൊല്ലുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ ആ ഓ ഓ ഓ
മീറ്ററിട്ട് പോവാന്ന് പറഞ്ഞാൽ ടൗണിലാണ് മീറ്ററിട്ട് പോവുക.
ആ ആ
അപ്പോൾ ടൗണിൽ ആ ഏരിയയിൽ കറങ്ങുമ്പോൾ ഒരാൾ ഇറങ്ങി കഴിഞ്ഞാൽ ഒരാൾ കയറാനുണ്ട്.
കേറാണ്ട്.
ഇത് ഇവിടുന്ന് തൃശ്ശൂർക്ക് പോയാൽ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ കിട്ടുക.
ആ ആ
പിന്നെ ആ മീറ്റർ കാശിന് മാത്രം ഇങ്ങോട്ട് തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാലോ നൂറ് രൂപ ഡീസൽ വിലയാണെന്ന്.
അറിയാം അറിയാം. ആ വില വരുന്നു.
അപ്പോൾ ഇതൊന്നും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടല്ല ഇത് സുഖകരമല്ലെന്ന് സർക്കാരിനറിയാം.
ആ അറിയാം അറിയാം.
എന്നാൽ അപ്പോൾ തന്നെ ഒരു പീഡിപ്പിക്കലും പീഡിപ്പിക്കല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ പാവപ്പെട്ട ആളുകൾ ഇവിടെ കൊറോണ കാലത്ത് കഷ്ടപ്പെട്ടതാണല്ലോ നമ്മുടെ സഹോദരിമാർ സമരം ചെയ്യണേ.
ഒരു ചെറിയൊരു തലയ്ക്ക് വെക്കില്ലേ? ആ അതെ, സമരം
അവരോട് കാണിക്കുന്ന വേറൊരു രൂപമാണ് ഞങ്ങളോട് കാണിക്കണേ.
ഇപ്പൊ ഇപ്പൊ ഒരു ആവശ്യമില്ലാണ്ടൊരു നിയമം ഇറങ്ങ.
ഒരാവശ്യമില്ലാണ്ടൊരു നിയമം.
ആ
കാരണം സർക്കാർ നൂറ് രൂപ ഡീസലിന് വരുത്തിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി പത്ത് രൂപ കുറച്ചപ്പോൾ അഞ്ചു രൂപ നിങ്ങൾക്ക് ഞങ്ങൾ കുറച്ച് തരാം, നമ്മുടെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണെന്ന് ഞങ്ങളെ വിളിച്ച് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ ഗതാഗത മന്ത്രിയോ പറയാൻ തയ്യാറായില്ല.
ആ ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾ പിടിച്ചോടത്ത് തന്നെ കാര്യങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഒരു തണ്ടൻ രൂപമാണ് പോണേ. അപ്പോൾ ഇവിടുത്തെ പാവപ്പെട്ട പ്രതികരിക്കാൻ കഴിയില്ല കഴിയാത്ത ഈ പത്ത് അറുപത് അറുപത്തഞ്ച് വയസ്സായ ആളുകൾ ഉന്തിക്കൊണ്ട് നടക്കുന്ന ഈ autorickshaw യുടെ പുറത്ത് കയറുക, അവനെ പട്ടിണിയാക്കുക, പാപ്പരാക്കുക, ഇതാണ് സർക്കാരിൻ്റെ ലക്ഷ്യം, ഒരു ലക്ഷ്യം.
അതെ അതെ. ആ ആ ആ അതെ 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 അതെ. ഇപ്പോഴത്തെ പുതിയൊരു ലക്ഷ്യം.
കാരണം ഇപ്പോൾ ഒരു വണ്ടി, ഒരു കറവപ്പശുവിനെ പോലെ ഞങ്ങൾ കൊണ്ടു നടക്കുന്ന ഓമനിച്ച് കൊണ്ടു നടക്കുന്ന ഞങ്ങളുടെ വണ്ടി അത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ അമ്പത് ശതമാനം ടാക്സ് കൂടുതൽ മേടിക്കുക.
ആ ആ ആ കൂടുതൽ മേടിക്കാം.
അതിനും ഭേദം ഇവർ കൂട്ടായിട്ട് ഇറങ്ങി ഈ പാവപ്പെട്ടവരെ വെടിവെച്ച് കൊല്ലാനോ അങ്ങനെ ഒരു സംവിധാനത്തിൽ നമ്മുടെ സർക്കാർ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ആ അതെ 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 അതെ. ഞങ്ങളുടെ ഒരു വലിയ
പിന്നെ ഇതൊക്കെ ഗണേഷ് കുമാറാണ് ഇരുന്ന് പറയണേ.
അതെ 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 അതെ.
അദ്ദേഹം ഒരു സിനിമാ നടനാണ്, സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ടോ വേർപ്പറിയാത്ത ഒരാളാണ്.
ഇല്ല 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 ഇല്ല.
പിന്നെ ബാക്കിയുള്ള കാര്യം ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നില്ല, പക്ഷെ അവരാണ് ഇത് ഇറക്കണേ.
അതെ അതെ. ആ ആ ആ അതെ അതെ.
അതുകൊണ്ട് ഇത്രയും മോശമായൊരു ഭരണം ഈ കേരളം കണ്ടിട്ടില്ല, ഇനി ഇത് കാണാനായിട്ട് പോകില്ല.
ആ ആ മനസ്സിലായി മനസ്സിലായി.
അത്ര എന്നെ കുറിച്ചുള്ളത്.
ഓക്കെ ചേട്ടാ, thanks. ചേട്ടൻ പേര്?
എൻ്റെ പേര് ജയൻ, ജയൻ മേക്കര.
ജയൻ ചേട്ടൻ. ഓക്കെ ജയൻ ചേട്ടൻ, എന്താണ് ചേട്ടന്റെ ഒരു അഭിപ്രായം?
ആ എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഇപ്പോൾ ലോക്കൽ വണ്ടികളാണ്, പഞ്ചായത്ത് ഇതിൽ ഓടുന്ന വണ്ടികളുള്ളൂ, കോർപ്പറേഷനിൽ ഓടുന്ന വണ്ടികളല്ല, അല്ല അപ്പം മുനിസിപ്പാലിറ്റി അല്ല.
ആ ആ അതെ അതെ. അല്ല,
അപ്പം നമ്മൾ ഇവിടുന്ന് പോണേ എൺപത് രൂപയുടെ ഒരു വാടക പോയി അവിടെ നിന്ന് എട്ട് പൈസ പോലും ഇല്ലാണ്ട് തിരിച്ചിങ്ങോട്ട് വരുന്നത്.
തിരിച്ച് റിട്ടേൺ വരും.
ഏഹ് അപ്പോൾ അവിടേക്ക് നമ്മൾ എൺപത് രൂപ ഇപ്പം മേടിക്കുന്ന സ്ഥലത്തേക്ക് പോണത്.
ഓ ആ ആ
അവിടെ ചെല്ലുമ്പോൾ അവർ തരുന്ന ഇപ്പം മീറ്റർ കാശാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ വീഴുള്ളൂ.
ഓ ഓ
ഈ മുപ്പത്തഞ്ച് രൂപ വീണിട്ട് ആ മുപ്പത്തഞ്ച് രൂപ നമ്മളാ റോഡ് ഇപ്പോഴത്തെ കണ്ടീഷനിൽ തെക്കുംപാടെന്ന് പറഞ്ഞ റോഡ് എന്ന് പറഞ്ഞാൽ അത്രയും വളരെ മോശമായിട്ട് കിടക്കണം.
ആ നമ്മുടെ തൃശ്ശൂരുള്ള എവിടെ? ആ കല്ലെടുക്കുന്നുണ്ട്.
ഇതിവിടെ കല്ലെടുക്കുന്ന പറഞ്ഞ സ്ഥലത്ത് തിരിഞ്ഞു പോകണം, പീച്ചി ഡാമിൻ്റെ അടിവാരത്തിൽ പോകുന്ന വഴിയാണ്.
ആ ആ അടിവരുത്തി. ഓ ഓ
ആ വഴി കൂടെയാണ് നമ്മളിത് ചാടി അവിടെ എത്തുന്നത്. അവിടെ എത്തപ്പോൾ ചെന്ന് കഴിയുമ്പോഴാണ് ഈ മുപ്പത്തഞ്ച് രൂപ കിട്ടിയിട്ട് നമ്മളവിടുന്ന് കാലി വരികയാണ്, ഇവിടേക്ക് തിരിച്ചു വരികയാണ്.
ഓ തിരിച്ചു വരാണ്. ആ അതെ അതെ അതെ.
നമ്മൾക്ക് ഒരു നിലയ്ക്ക് ഇത് മുതലാവാത്ത കണ്ടീഷനിലാണ്.
മുതലാവില്ല. അതെ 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 അതെ.
അങ്ങനെയാണ് ഇപ്പോൾ ഇതിൻ്റെ പോക്കുകൾ നടക്കുന്നത്. അപ്പോൾ ഇവർ പറയുന്ന പോലെയുള്ള കണ്ടീഷനിൽ ഓടുക എന്ന് പറഞ്ഞാൽ ആ വേണം വേണം വേണം.
ഒരു കഞ്ഞി കുടിക്കണമെങ്കിൽ മുപ്പത്തഞ്ച് രൂപ വേണം. ആ കാശിന്റെ നാല്പത് രൂപ വേണം.
ആ കാശ് പോലും ആ ആ കാശ് പോലും നമ്മൾക്ക് കിട്ടുന്നില്ല, നമ്മൾക്ക് കിട്ടുന്നില്ല.
മുതലാവണില്ല. പിന്നെ എങ്ങനെയാണ് അരി മേടിക്കുക?
അവിടുന്ന് ആരും കയറാനില്ല.
ആ അതെ അതെ.
അവിടേക്ക് ബസ്സുകളാണ്, ബസ്സുകളൊക്കെ കഷ്ടത്തിലായിട്ട് ഓടുന്നത്.
ഇല്ല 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 ഇല്ല.
അപ്പൊ ആ കണ്ടീഷനിൽ ഓടണോടത്ത് തന്നെ ആര് കയറാനാണ്? നമ്മളവിടുന്ന് കാലി വരിക, ഒരു പത്ത് പൈസ വേറെ കിട്ടാൻ മാർഗ്ഗമില്ല.
അതെ അതെ. ഇല്ല, പിന്നെ അത് കൂടാണ്ട് കാശ് വരണം.
അവിടേക്കാണ് അവർ ഇത്രയും കാശ് പറയുന്നത്.
പിന്നെ അതുകൂടാണ്ട് വണ്ടിയുടെ മെയിൻ്റെനൻസ് കാര്യങ്ങൾ വേറെ.
എനിക്ക് മെയിൻ്റനൻസ് പറഞ്ഞപ്പോ മൂവായിരത്തഞ്ഞൂറ് കൊടുത്തതിന് ഫ്രണ്ട് പണത്ത് കൊടുത്ത് രണ്ടാഴ്ച ആയില്ല, ഇപ്പൊ അത് വരവരാനായി.
ആ അതെ അതെ അതെ. ഈ കുണ്ടും കുഴി കൊണ്ടാണ് അത് ശരിയാക്കി തന്നെ തയ്യാറില്ല.
ഇനി അത് വീണ്ടും ആ ഈ കുഴി റോഡ് നന്നാക്കാൻ അവർ തയ്യാറല്ല.
അത് ശരിയാക്കിയാൽ തന്നെ നമ്മുടെ ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നം കഴിഞ്ഞു അവിടെ.
ഏ അതെ അതെ, പ്രശ്നങ്ങൾ കഴിഞ്ഞു.
അതെ അതെ.
ഇത് അതുപോലെ അവര് ചെയ്യുന്നില്ല. എന്ത് ചെയ്യാനാ പറ്റുന്ന?
ശരിയാക്കുന്നില്ല ആരും.
ആരോടാ പറയണേ? ആരുമില്ല, നാഥനില്ലാത്ത കളരിയാണ് നമ്മുടെ ഇവിടുത്തെ കണ്ടീഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
Auto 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 auto
എൻ്റെ കഥ പറയുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വണ്ടി കൊല്ലം കൊല്ലം ടെസ്റ്റ് നടത്തണം.
ആ ആ അതെ അതെ അതെ
ആ കൊല്ലം കൊല്ലം ടെസ്റ്റ് നടത്തണമെങ്കിൽ ഒരു വണ്ടി വാങ്ങണ പൈസ വേണം ഇപ്പോൾ.
അതെ അതെ അത്രയും കാശ് കൂടിക്കൊണ്ടിരിക്കാണ്.
കാരണം കാരണം നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടണ അതിലൊരു ഒരു ഒരു വാലിഡ് ഇടും, ഇത്ര രൂപ വണ്ടിക്ക് എന്ന്.
ആ ആ ഓ ഓ
അതിൻ്റെ ഇരട്ടി പൈസ വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു ടെസ്റ്റ് കഴിഞ്ഞാൽ ഒരു ഒന്ന് വണ്ടിയിൽ പെയിൻറ് ചെയ്യണമെങ്കിൽ അയ്യായിരം രൂപ വേണം, അയ്യായിരം അയ്യായിരത്തി അഞ്ഞൂറ് വേണം.
ചെയ്യാനായിട്ട് അയ്യായിരം രൂപ. പക്ഷെ ജീവിത സാഹചര്യം അതിനനുസരിച്ച് കൂടുന്നില്ല, കാശ് കൂട്ടുന്നില്ല.
കൂടുതൽ കൂടുതലില്ല.
ആ
പിന്നെ ഇത് അധികാരികൾ ഇങ്ങനെയൊക്കെയാണ് പറയണത്. കാരണം റിട്ടേൺ ഇല്ല,
അതെ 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 എന്താവശ്യത്തിനും സാധാരണ ഓട്ടോ തൊഴിലാളികൾ വേണം എല്ലാ ആവശ്യത്തിനും.
അത് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പക്ഷെ ആ ഒരു സാഹചര്യം വെട്ടി നശിപ്പിക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ആരോടും പറയാനും പറ്റില്ല.
വേണ്ടി ചെയ്യാൻ ചെയ്യാൻ പറ്റില്ല. കാരണം ഈ അധി അധികാരികളുടെ അടുത്ത് നമുക്ക് എന്താ പറയുക, ഒരു പരിധിയിൽ കൂടുതൽ സംസാരിച്ചാൽ അവർ നമ്മുടെ ഷർട്ടും പിടിക്കണ ഒരു
ആ അതെ അതെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെയാണ് അതെ നടന്നുകൊണ്ടിരിക്കണേ.
പ്രക്രിയ ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്
എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ഒരു നിയമങ്ങൾ പാസ്സാക്കുമ്പോ കുറച്ച് ഓട്ടോ തൊഴിലാളികൾ പല നാട്ടിലത്തെ ഒരു പത്ത് പേരെങ്കിലും വിളിച്ചൊരു കൂട്ടായ്മ കൂടിയിട്ട് അവരുടെയും കൂടി അഭിപ്രായം വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കാര്യം
കാര്യങ്ങൾ.
ആ അപ്പൊ അപ്പൊ അത് ഒരു പാവപ്പെട്ടവരുടെ പാർട്ടി എന്ന് വരുമല്ലോ, അതൊന്നുമില്ല.
ആൾക്കാർക്ക്. ആ അതെ ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ അവരെ വിളിച്ചു വരുത്തോ സംസാരിക്കും.
അയ്യോ, ഒമ്പത് മണിയായപ്പോ വന്നതാ ഞാനിവിടെ.
ആ ആ ആ ഇപ്പൊ സമയം ദേ ഏകദേശം പന്ത്രണ്ട്.
ഇപ്പൊ ഈ നേരെ ഇപ്പൊ സമയം എത്രയായി? അല്ല, പതിനൊന്ന് പന്ത്രണ്ട് മണിയായി.
ആ ആ
ഞാൻ ആകെ ഓടിയേക്കണ ഒരു മുപ്പത് രൂപയ്ക്ക് ഓടിയേക്കണ. ആ സെന്റർ വരെ പോയിട്ടുണ്ട്.
ആ അതെ അതെ ഓ അതെ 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 ഇനി
ഇവിടെ കാവല് കിടക്കാൻ ശവത്തിന് കാവല് കിടക്കണ
പക്ഷെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെങ്കിലും വേണം നൂറ് രൂപ പെട്രോൾ.
അതാണ് അവസ്ഥ.
അപ്പൊ
അതെ അതെ അതെ
അപ്പൊ അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പൊ.
അതുകൊണ്ട് ഇവിടെ ഇവിടെ കിടന്ന് നരയിക്കുകയാണ്.
ആ ആരൊക്കെയാ?
ഇപ്പൊ ഇനിയിപ്പോ കൂടി വന്നാ വേണമെങ്കിൽ ഒരു രണ്ട് മുപ്പതോടി ഓടും. അപ്പൊ അഞ്ചു മണിയായി. അപ്പൊ നിർത്താൻ പരിപാടി വന്നു.
ആ അതെ, അഞ്ചു മണി ഇന്നത്തെ കഴിഞ്ഞു.
ഇന്നലെ എഴുപത് രൂപയ്ക്ക് ഓടിയിട്ട് വീട്ടിൽ പോയി.
ഓ
എന്താ എഴുപത് രൂപയ്ക്ക് ഓടിയിട്ട് വീട്ടിൽ പോയെന്ന് എന്ത് മേടിക്കാൻ പറ്റുന്ന ആ എഴുപത് രൂപ രണ്ട് വീട്ടിൽ നിന്ന് വരുന്നത് നാല് കിലോമീറ്റർ ഇങ്ങോട്ട് ഓടണം.
ഓ ഓ
അവിടുന്ന് കാലിയാണ് നാല് കിലോമീറ്റർ ഓടി വരുന്നത്.
അതെ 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 അതെ
അത് കഴിഞ്ഞിട്ടാണ് ഈ കിട്ടുന്നത്. അവിടേക്ക് സാധാരണ വീട്ടിലേക്ക് പോയാൽ നൂറ്റി ഇരുപത് രൂപ വാടക വരും.
നമ്മളിവിടെ ഈ ആശ്ര മറ്റേ ഓട്ടം ആശ്രയിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ പഞ്ചായത്തിൽ വരുന്ന ആളുകളെയും
വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പൊ നമ്മള്
ആ
വില്ലേജിൽ വരുന്ന
കാര്യങ്ങളൊക്കെ. ആരോട് പറയാൻ
ആൾക്കാർക്കും
ആളുകളെയും പിന്നെ അവരെ വില്ലേജുകാർ വില്ലേജിൽ നിന്ന് മറ്റേ ഉദ്യോഗസ്ഥർ മറ്റേ ഏതെങ്കിലും സ്പോട്ട് കാണാൻ പോകണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് നമുക്കൊരു അങ്ങനെ ഒരു എന്താ പറയുക ലക്കിലൊരു വാടക കിട്ടി ഒരു ദിവസം.
ആ അതെ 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 ആ കിട്ടിക്കഴിഞ്ഞാലാണ് ഒരു ദിവസം കുറച്ച് എമൗണ്ട് കയ്യിലിരിക്കുള്ളൂ.
അതെ അതെ
ആ
അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടിയിട്ടുള്ള കാലങ്ങള് ഇപ്പൊ എന്റെ ഓർമ്മയിൽ ഇപ്പൊ കൊറേ നാളുകളായിട്ട് ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് autorickshaw ഓടിയിട്ട് അത്ര ഞാൻ കൊണ്ട് വേണ്ട നൂറോ നൂറ്റമ്പത് രൂപ കിട്ടും വൈകുന്നേരം വരെ ശവത്തിന് കവലി കിടക്കുന്ന അവസ്ഥ.
ഓ ഓ ഓ അയ്യായി
അങ്ങനെയുള്ള ഈ സാഹചര്യത്തിലാണ് ഈ
ഇതവസ്ഥ അതാണ് അവസ്ഥ.
പുതിയ നിയമം.
ഈ പുതിയ നിയമം പറഞ്ഞത്.
ഇതൊക്കെ കൃത്യമായിട്ട് അവർക്കറിയാം. ഇതിനു മുമ്പ് ഇതിനു
അതെ അതെ
അറിയാണ്ടെന്നല്ല
മുമ്പ് നമ്മൾ പഞ്ചായത്ത് ഏരിയയിലും അതുപോലെ ടൗൺ ഏരിയയിലൊക്കെ ഞങ്ങൾ ഓടിച്ചു, ഞങ്ങൾ മൂന്ന് പേരും ടൗണിൽ ഓടിച്ചിട്ടുള്ളതാണ്.
ആ ഓ ഓ ഓ
ഇന്ന് വരെ ഇല്ലാത്തൊരു നിയമം ഇവരിപ്പോ കൊണ്ടുവന്നു.
അതെ അതെ അതെ
കൊണ്ടുവന്ന് ബുദ്ധിമുട്ടിക്കാവുന്നത്ര വരെ ബുദ്ധിമുട്ടിക്കുക.
അതെ അതെ
അത് പറഞ്ഞ് വണ്ടി പഴയതായി വയസ്സാവുമ്പോൾ എന്തെങ്കിലും തൊഴിലുണ്ടല്ലോ എന്ന് വിചാരിച്ച് നൂറ് രൂപ കാശ് കിട്ടുമെന്ന് വിചാരിച്ച് പുറത്തേക്ക് ഒരു തൊഴിലിന് വേണ്ടി ഇറങ്ങുന്ന ആൾക്കാരെ ഞങ്ങൾ.
ആ അതെ അതെ അതെ
അപ്പോൾ വണ്ടി പഴുതാ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ അമ്പത് ശതമാനം കൂടി ടാക്സ്. അപ്പൊ ഇതൊക്കെ വേറെ ഒരു
ഓ
അതായതിലേ
ആ ഉണ്ടോ?
ലോബിയുടെ ഒരു എന്ന് വെച്ചാൽ പുതിയ വണ്ടിക്കാരുടെ ഒരു
ഇപ്പൊ അനിയപ്പ ഒരു മീറ്റർ ടെസ്റ്റിന് പോയാലേ ഒരു മീറ്റർ ടെസ്റ്റിന് പോയാൽ ഇതൊന്നും ഇവര് ഈ മന്ത്രിമാർക്കോ ഇവർക്കോ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കോ അറിയില്ല.
ആ അറിയില്ല.
രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അല്ലെങ്കിൽ പത്ത് ദിവസം ഒരു മീറ്ററിന്റെ ഡേറ്റ് വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപയാണ് ഫൈൻ മേടിക്കുന്നത്.
രണ്ടായിരം രൂപ രണ്ടായിരം രൂപ പഴ ആ
രണ്ടായിരം. ഓ ഓ
രണ്ടായിരം രൂപയാണ് ഫൈൻ മേടിക്കുന്നത്.
ഒരു മാസം ടെസ്റ്റ് വാങ്ങിയാൽ അത്ര ഇല്ല.
ഒരു മീറ്റർ മേടിക്കാൻ ആയിരത്തി അറുന്നൂറ് രൂപയുള്ളൂ.
ആ ഓ ഓ മനസ്സിലായി.
മനസ്സിലാവണ്ട? ഇവര് സർക്കാരിന് ഇവർക്ക് മേടിക്കും, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മേടിക്കാൻ രണ്ടായിരം രൂപ ഫൈൻ മേടിക്കുക.
ഓ ഓ.
സാധാരണ ഇപ്പൊ നമ്മളിപ്പോ അതിന് ഒരു മാസം മുടങ്ങിയാൽ ഒരു മാസത്തേക്ക് ഒരു അഞ്ഞൂറ് രൂപയോ അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഫൈൻ മേടിച്ചിട്ട് അത് പുതുക്കി കൊടുക്കാലോ.
ആ അതെ അതെ അതെ. കുറച്ച് ആക്കാം, കൊടുക്കാം.
അത് ചെയ്യുന്നില്ല ഇവര്. ഇവര് മേടിക്കുന്ന വെച്ചാൽ രണ്ടായിരം രൂപ അടച്ചോ, നാല് ദിവസം വൈകാലും രണ്ടായിരം രൂപ അടച്ചോ, ഒന്നുമില്ല.
ഓ ഓ എൻ്റെ അമ്മോ, അതിന് റെസീറ്റ് എന്തേലും ഉണ്ടോ? ആ അയ്യോ ആ അമ്മോ.
റെസിപ്റ്റ് തരില്ലല്ലോ. റെസിപ്റ്റ് തന്നാൽ പിന്നെ അത് ചോദ്യം ചെയ്യില്ലേ, കോടതിയായിട്ട് ബന്ധപ്പെട്ടില്ലേ.
ആ അപ്പൊ ഇത് ആ ആ
ഇതൊന്നുമില്ല. രണ്ടായിരം രൂപ അടച്ചോ, രണ്ടായിരം രൂപ അടച്ചാൽ നമുക്ക് അതേ പറഞ്ഞ
അപ്പൊ ഞാനൊരു ദിവസം ചോദിച്ചേ
ആ ആ
മീറ്ററിനെക്കാട്ടും വലിയാണ് അവർ മേടിക്കുന്നത്.
ഞാനൊരു ദിവസം അവരോട് ചോദിച്ചേ, സാറ് എന്ത് നിയമം വെച്ചിട്ടാ രണ്ടായിരം രൂപ വാങ്ങണേ?
ആ ആ
ഒരു വണ്ടി ടെസ്റ്റ് വൈകിയ ഒരു മാസം നൂറ് രൂപ അമ്പത് രൂപ ഉള്ളൂ.
ആ ആ
ആ വണ്ടിയുടെ മീറ്ററിന് ടെസ്റ്റ് വൈകി കഴിഞ്ഞാൽ രണ്ടായിരം രൂപ മേടിക്കുന്ന എന്ത് കണക്കാന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് മൂന്ന് ക്വാർട്ടർ തരുന്നുണ്ട്, ജനുവരി ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് ജൂൺ, അങ്ങനെ മൂന്ന് ക്വാർട്ടറായിട്ട് തരുമ്പോ ഈ മൂന്ന് മാസം നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റാത്തത് കൊണ്ടാണ് രണ്ടായിരം രൂപ പിഴ.
ആ ആ ആ ആ ആ ആ ആ ഓ എന്തിനു വേണ്ടിയിട്ടല്ല ഇങ്ങനെയൊക്കെ സംസാരിക്കണേ?
എന്ത് കൊള്ളയാന്നറിയാമോ? എന്ത് കൊള്ളയാന്നറിയാമോ?
അതായത് ഒരു മീറ്റർ ടെസ്റ്റ് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ മൂന്ന് ദിവസം വേണം.
വേണം വേണം. ആ മൂന്ന് ദിവസത്തെ ഒരു ഓട്ടം പോയി.
മനസ്സിലായത്? ആ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ നമ്മളവിടെ
ആ ഒരു ദിവസം ഡേറ്റ് എടുക്കണം,
ആദ്യം ഡേറ്റ് എടുക്കാൻ ആദ്യം ഡേറ്റ് എടുക്കാൻ
ആ ആ ഓ ഓ
ആദ്യം ഡേറ്റ് എടുക്കണം. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ആ ഡേറ്റിന് നമ്മൾ ചെന്നോളണം.
വണ്ടി കൊണ്ട് ചെല്ലണം.
ആ ആ ഓ ഓ അന്നത്തെ ദിവസം കഴിഞ്ഞു.
വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ അവർ തള്ളും, റിജക്ട് ചെയ്യും. ആ ദിവസം കഴിഞ്ഞു.
ആ ആ
ആ ഒരു നമ്മൾ ചെല്ലുമ്പോൾ ഒരു നൂറ് നൂറ്റമ്പത് വണ്ടി ഇങ്ങനെ ഇങ്ങനെ കിടക്കണ്ടാവും
ഓ അതിന്റെ ഇടയിൽ വേണം നമ്മൾ ഇടാൻ ഇടാനായിട്ട്.
ഇടാ ഇടാനായിട്ട്.
ഓ ഇപ്പോഴത്തെ അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ്
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ സംവിധാനം.
വളരെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞങ്ങൾക്ക് അല്ല,
തൊഴിലാളികള്.
ബുദ്ധിമുട്ടിന്ന് പറഞ്ഞാ ഞാൻ പറഞ്ഞില്ലേ,
ഞങ്ങൾക്ക് വെറുത്തു.
ആ അതെ അതെ ആ അതെ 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 ആ
കാരണം ഞങ്ങളുടെ ഞങ്ങളുടെയൊക്കെ കാരണന്മാർ നട്ടുണ്ടാക്കിയ പ്രസ്ഥാനം അത്. പക്ഷെ ഇവരൊക്കെ ഭരണത്തിൽ വരുമ്പോ നമുക്കൊരു ഗുണം ചെയ്യും, പാവപ്പെട്ടെന്ന് ഗുണം ചെയ്യുന്ന വിചാരിച്ചാണ് പറഞ്ഞത്. പക്ഷേ പ്രകൃതിക്ഷോഭം പോലെ മനുഷ്യനെ അടിച്ചു കൊല്ലുന്ന ഒരു ഒരു സംസ്ഥാനമാണ് ഈ ആയി മാറി നമ്മുടെ കേരളം.
അതെ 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 എരിട്ടി അതെ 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 മനസ്സിലായി.
ഞങ്ങൾക്ക് എന്നെ സംബന്ധിച്ചുള്ളൂ, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആളാണ്.
ആ ആ മനസ്സിലായി.
പക്ഷേ ഈ ഇപ്പോഴത്തെ ഈ ഇത് വളരെ ഈ ഭരണകക്ഷി വളരെ മോശമാണ്.
ആ ആ ഭയങ്കര പ്രശ്നമായി.
അറിയാമോ? ഒരു സാധനം പറയുമ്പോൾ ഇന്നെടുക്കാൻ ഇല്ല. ഇനിയിപ്പോ ഇന്ന് ഓടാൻ വരണ്ട, ഇന്നത്തെ പത്ത് കള ചേന പറിച്ച് കൊണ്ടുപോകാന്ന് വെച്ചാൽ പന്നി, എന്നാ പത്ത് തേങ്ങ ഇടാന്ന് വെച്ചാൽ മലയെണ്ണ, അത് കാന്താരി മുളക് കഞ്ഞി കുടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മയില്, കാട്ടാന.
ആ ആ ആ ആ അതെ അതെ ആ അതെ അതെ ആ ആ എല്ലാം ആ
ഇതെല്ലാം ഈ സർക്കാർ നന്നായിട്ട് അറിയാം. ഇവർ വരുന്ന വരുമാനങ്ങളൊക്കെ മറ്റുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൂട്ടിക്കൊടുത്തുകൊണ്ട് ഈ പാവപ്പെട്ട ഞങ്ങളെ, അതുപോലെ തന്നെ ഇപ്പൊ കളക്ടറേറ്റിന് മുമ്പിൽ സമരം ചെയ്യുന്ന ഈ അവരെ ആ
അതെ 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 ആ ആ
ആശ ആശാവർക്കർമാർ,
സഹോദരിമാരെ, ആശാ വർക്കർമാരെ, ഇങ്ങനെയുള്ള പാവപ്പെട്ടവരെ ഇല്ലായ്മ എന്താ അവരുടെ ഉദ്ദേശം എന്ന് പോലും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
ആശാ വർക്ക് മനസ്സിലാവണല്ലേ. പാവപ്പെട്ടവരെ വയറ്റത്തടിച്ച് അങ്ങോട്ട് തീർക്കുക, അവസാനിപ്പിക്കുക,
ആ തീർക്കുക, അവസാനിപ്പിക്കുക, അതാണ്
അതായത് സർക്കാർ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അമിതമായിട്ടുള്ള ശമ്പളങ്ങൾ വർദ്ധിപ്പിച്ച്
വർദ്ധിപ്പിക്കുക,
വർദ്ധിപ്പിക്കുക. പക്ഷെ നമ്മുടെ വെട്ടി കുറച്ചുകൊണ്ടിരിക്കുക.
നമ്മൾ നമ്മൾ ഈ അതെ അതെ
വെട്ടി കുറച്ചോണ്ടിരിക്കുക.
ആ അതൊരു വല്ലാത്തൊരു പ്രശ്നമാണ്.
വെട്ടി കുറച്ചത് നമ്മുടെ നമ്മുടെ പണിയെടുത്ത് നമ്മൾ ഈ ടാക്സും തേങ്ങ അടക്കണതിൻ്റെയൊക്കെ ഒരു നികുതിയൊക്കെ നികുതി പണം കൊണ്ട് അവരങ്ങോട്ട് വീർക്കുക.
ആ അതെ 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 നമ്മള് ചുരുങ്ങി ഉണങ്ങി ഡെയിലി അസുഖങ്ങളായി രോഗങ്ങളായി പോവാ.
നമ്മളിങ്ങനെ എന്താ പറയുക, ഉണങ്ങി ചുരുങ്ങി ഉണങ്ങി പോണ ഒരു അവസ്ഥ, അസുഖങ്ങളെ അതാണ് ആ ഒരു അവസ്ഥയിലേക്കാണ്.
അപ്പൊ ഇതാണ്.
ഇതൊക്കെ ഇനിയൊന്നും ഒരു ഒരു ജോലി വേറെ മാറി പിടിക്കാനുള്ള പ്രായമില്ല.
പറ്റില്ല, ഇല്ല ഇല്ല.
ഒക്കെ അമ്പത് അമ്പത്തഞ്ച് അറുപത്
അറുപത്
അതെ
വയസ്സായിട്ടുള്ള ആൾക്കാരുകളാണ്.
അറുപത്തി മൂന്ന് വയസ്സ് ആളുകളാ.
അതെ അതെ ഇനി അതെ കൂടു കൂടുതൽ സഹായം ചെയ്യേണ്ട സമയത്ത് നമുക്ക്
അപ്പൊ എന്തെങ്കിലും ഒരു തൊഴിൽ വീട്ടിലിരിക്കാൻ പറ്റില്ല, ഉന്തിക്കൊണ്ട് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. അത് കൊല്ലം കൊല്ലത്തിന്. ആ അതെ അതെ.
വിശ്രമിക്കാൻ പറ്റില്ല, വിശ്രമിക്കാൻ പറ്റില്ല.
അതെ ആ ആ
ഇത് പിന്നെ കൂട്ടുകാരുണ്ട്, കുറച്ച് മനസ്സിന് ടെൻഷൻ കുറയും. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് എടുത്തു പറഞ്ഞാൽ ഇത് ഓടിയിട്ട് ഒരു കുടുംബം ജീവിക്കില്ല.
അതെ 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 ഈ ഒരു
അറിയാം.
ഓട്ടോറിക്ഷയുടെ കാലം പോയി.
എല്ലാ വീട്ടിലും ഉണ്ട് മറ്റേ മക്കളും മരുമക്കളും പേരക്കുട്ടികളും ഏഹ് ആ വൈകുന്നേരം പോകുമ്പോൾ ഇപ്പോൾ ഈ ഓട്ടോ ഓടി ഇപ്പോൾ അച്ചാച്ചൻ വണ്ടി ഓടിക്കാൻ പോയിട്ടുള്ള തിരിച്ചു വരുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു പൊതി കയ്യിൽ അത് അത് പോലും വാങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഇപ്പോൾ ഓരോ വീട്ടിലരി
ആ അതെ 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 എന്തെങ്കിലും ആ സാഹചര്യം. അതെ അതെ അതെ. നമുക്കത് വിഷമാണ് വീട്ടിൽ കയറി ചെല്ലുമ്പോ അവര് ചോദിക്കുമ്പോ ഒന്നും പറയാൻ പറ്റില്ല, മാർഗമില്ല.
എന്താ ചെയ്യാ, മാർഗല്ല, മാർഗല്ല.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ചേട്ടന്മാരുടെ അവസ്ഥ.
മാർഗമില്ല.
അപ്പൊ ചേട്ടാ കണ്ടതില് സന്തോഷം.
ഇതൊന്നും ഒരിക്കലും അന്യ
ശരി. അപ്പൊ നമ്മൾ രണ്ടാമത്തെ പട്ടിക്കാട് ഓട്ടോ സ്റ്റാൻഡിൽ എത്തിയ രാമേന്ദ്രേട്ടൻ.
രാമചന്ദ്രൻ. ആ
അപ്പൊ ചേട്ടനൊരു ചെറിയ കാര്യം പറയണ്ട. ചേട്ടൻ എന്താണ് പറയാനുള്ളത് ഇതിനെ കുറിച്ച്?
എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ഒപ്പിച്ച് പിടിച്ചിട്ടൊക്കെ പോണേ.
ആ ആ ആ
ഒരു വണ്ടിയാണ്, പഴയ വണ്ടിയാണ്, അതൊക്കെ റിപ്പയർ ചെയ്യാൻ പോയത് കണ്ടില്ലേ?
ആ ആ ആ ഓ ഓ
ഇതാണ് അംഗം. ഈ അഞ്ചു മാസത്തിനുള്ളിൽ രണ്ടു വട്ടം പണം പോയി.
ഓ ഓ രണ്ടായിരം രണ്ടായിരം വെച്ചിട്ട്.
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് അപ്പൊ അയ്യായിരം രൂപയാണ് പോയി.
ഓ ഓ ഓ പോയി പോയി ആ ദിവസം പോയി.
ഒരു വർക്ക്ഷോപ്പിൽ ഒരു ദിവസം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്ന് ദിവസം, ആ ദിവസം പോട്ടെ, മൂന്ന് ദിവസം ഓടണ കാശ് തീരണേ.
ആ ആ ഇറങ്ങണ. അപ്പൊ അതും
പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ നിയമം അനുസരിച്ച് ഞങ്ങളെ കൂടെ മുന്നോട്ട് പോകാൻ പറ്റില്ലേ, ജീവിച്ചു പോകാൻ പറ്റില്ലേ.
എളുപ്പല്ല, ഇങ്ങനെ ജീവിച്ചു പോകാൻ പറ്റില്ല.
ഇപ്പൊ തന്നെ തട്ടിമുട്ടിയൊക്കെ പോവാം,
പിന്നെ വണ്ടിക്ക് വേണ്ടി ചെലവാക്കി ചെലവാക്കി ഓടാം ഡെയിലി. അതന്നെ
തട്ടിമുട്ടി അങ്ങനെ പോകുന്നല്ലാതെ ഇതിൽ വലിയ ആന വലിയ സംഭവമൊന്നുമല്ല.
ലാഭമുള്ള പരിപാടിയല്ല ഇനിയിപ്പോ.
ലാഭം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിച്ചു പോവാം.
അതെ, തട്ടിമുട്ടി.
ഈ വീടും ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ജീവിച്ചു പോവാം.
അതെ അതെ അതെ
ഇതിനിപ്പോ ഈ നിയമം കൂടി വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലെങ്കിൽ അവർ വേറെ മീറ്റർ സെറ്റ് ചെയ്ത് തരണം പഞ്ചായത്തിലേക്ക് ഓടാൻ.
ഇതിനു വേണ്ടി തരണം. ഓക്കെ ഓക്കെ അതെ അതെ
അപ്പൊ അത് മീറ്റർ സീൽ ചെയ്ത് വന്നിട്ട് ഒരു മാസമായില്ലേ.
ആ ആ
ഇനി ഇത് കൊണ്ട് പൊളിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നൂറ് രൂപ അവിടെ കൊടുക്കണം മാറ്റണമെങ്കിൽ, ഈ പൈസ മാറ്റണമെങ്കിൽ.
വേറെ കൊടുക്കണം ആ കാശ് ചെലവ്. അതെ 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 മനസ്സിലായി.